തലശ്ശേരി നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം, സ്വച്ഛതാ ഹി സേവ എന്നീ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലോഗോ പ്രകാശനം നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി നിർവഹിച്ചു. നഗരസഭാ ഓഫീസിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ, സെക്രട്ടറി എൻ സുരേഷ് കുമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ എന്നിവർ സംബന്ധിച്ചു. കാമ്പയിനുകളുടെ ഭാഗമായി നഗരസഭയിലെ വിവിധയിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നഗരത്തിലെ പ്രധാന ഇടങ്ങളിൽ മാസ് ക്ലീനിംഗ് ഡ്രൈവുകളും ശുചീകരണ വിഭാഗം ജീവനക്കാർക്കും ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും സെപ്റ്റംബർ 20-ന് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന തൊഴിലാളികൾക്കുള്ള അനുമോദനം, സ്കൂളുകൾ, അങ്കണവാടികൾ, ഓഫീസുകൾ എന്നിവ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിവിധ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഈ ക്യാമ്പയിന്റെ ഭാഗമാണ്. സെപ്റ്റംബർ 17-ന് തുടങ്ങി ഒക്ടോബർ 2-ന് അവസാനിക്കുന്ന രീതിയിലാണ് ഈ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.